കോൺഗ്രസ് ഭരിക്കുന്ന മൂന്നാർ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസം ക്ഷീര കർഷകർക്ക് വിതരണം ചെയ്യുവാനായി എത്തിച്ച കറവ പശുക്കൾ ഗുണമേന്മയില്ലാത്തതും കറവ പശുക്കളെ വിതരണം ചെയ്യുന്നതിൽ വലിയ അഴിമതി നടന്നിട്ടുള്ളതായും സിപിഐ മൂന്നാർ മണ്ഡലം സെക്രട്ടറി ടി ചന്ദ്രപാൽ ആരോപിച്ചു. ഇതിനെതിരെ എൽഡിഎഫ് അംഗങ്ങൾ പരാതി നൽകിയതായും ഫണ്ട് വിനിയോഗത്തെപ്പറ്റി വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെടുന്നതായും ചന്ദ്രപാൽ പറഞ്ഞു.
മൂന്നാർ ഗ്രാമപഞ്ചായത്തിൽ ഈ കഴിഞ്ഞ ദിവസം പാലുൽപാദനത്തിന് വേണ്ടി ഫണ്ട് വിനിയോഗം ചെയ്യുകയും ആ പാലുൽപാദനത്തിന് വേണ്ടി പശുക്കളെ വാങ്ങിച്ചു, കറവ പശുക്കളെ വാങ്ങിച്ചു കൊടുക്കുക എന്ന പേരിൽ പശുക്കളെ Adimaly മറ്റു പ്രദേശങ്ങളിൽ നിന്ന്, Adimaly പോലുള്ള തൊട്ടടുത്ത പ്രദേശങ്ങളിൽ നിന്ന് പശുക്കളെ വാങ്ങിച്ചു കൊണ്ടുവരികയും പാൽ ഉൽപാദനം ചെയ്യാത്ത അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും പ്രവർത്തിക്കാത്ത വ്യക്തികളെ കണ്ടെത്തുകയും ചില പഞ്ചായത്ത് മെമ്പർമാരുടെ ബന്ധുക്കൾക്ക് ആ പശുക്കളെ വിൽക്കുകയും പശുക്കളെ വാങ്ങിച്ചു കൊടുക്കുകയും അവർ ഈ വാങ്ങിച്ച വ്യക്തികൾ Adimaly, വെള്ളത്തൂവൽ, ആനച്ചാൽ പോലുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള കശാപ്പ് വ്യാപാരികൾ, ഈ പശു കശാപ്പ് വ്യാപാരികളെ വിളിച്ചു കൊണ്ടുവന്ന് ഇത് പശു വാങ്ങിച്ച 5 മിനിറ്റിനുള്ളിൽ തന്നെ വിൽക്കപ്പെടുന്ന ഒരു സാഹചര്യം സംഭവിച്ചിട്ടുണ്ട് കരുതി. ഇത് തികച്ചും തെറ്റായ നടപടിയാണ്. നല്ല പശുക്കളെ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. പാൽ ഉൽപ്പത്തി ചെയ്യാത്ത അല്ലെങ്കിൽ പാൽ ഉൽപ്പാദനം ചെയ്യാത്ത പശുക്കളെയാണ് അവർ കൊണ്ടുവന്ന് ജനങ്ങൾക്ക് കൊടുക്കപ്പെട്ടിരിക്കുന്നത്. അത് പെട്ടെന്ന് തന്നെ 5 മിനിറ്റിനുള്ളിൽ തന്നെ ആ പശുക്കളെ വ്യാപാരികൾക്ക് വിറ്റ് കാശുണ്ടാക്കുന്ന ഒരു രീതിയും സമീപനം ചെയ്തിരിക്കുകയാണ്. ഒന്ന്, ഇവിടുത്തെ കോൺഗ്രസിന്റെ പഞ്ചായത്ത് മെമ്പർമാരും പഞ്ചായത്ത് പ്രസിഡന്റും ഈ പശുക്കൾ വാങ്ങിയ ആളുകളിൽ നിന്നും കമ്മീഷൻ വാങ്ങിച്ചിട്ടുണ്ട്. മറ്റും ഈ പറയുന്ന കശാപ്പ് വ്യാപാരികളിൽ നിന്നും കമ്മീഷൻ വാങ്ങിച്ചിരിക്കുകയാണ്. ഇങ്ങനെ നീചമായിട്ടുള്ള വലിയൊരു അഴിമതിയാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മൂന്നാർ ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികളും പഞ്ചായത്ത് പ്രസിഡന്റും ഉൾപ്പെടെയുള്ളവർ ചെയ്തിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തപ്പെടേണ്ടതാണ്. കഴിഞ്ഞ കൊല്ലം ഇതുപോലെ പശു വളർത്താത്ത ഈ പറയുന്ന പഞ്ചായത്ത് മെമ്പർമാരുടെ ബന്ധുക്കൾക്ക് അന്യന്റെ മറ്റുള്ളവരുടെ പശുക്കളെ കാണിച്ചു കൊടുത്ത് ഫോട്ടോ എടുത്തുകൊണ്ട് കാശ് കൊടുക്കപ്പെടുന്ന ഒരു പണം കൊടുക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.